ഫോബ്സ് ശതകോടീശ്വരന്മാരുടെ പട്ടികയിലെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ കേട്ട് നിങ്ങൾ ഞെട്ടാനായി തയ്യാറായിക്കോളൂ. കഴിഞ്ഞ ആഴ്ച ഏറ്റവും ധനികനായ മലയാളിയായിരുന്ന വ്യക്തി ഇപ്പോൾ രണ്ടാമനാണ്. എന്നാൽ ഒന്നാം സ്ഥാനത്തേക്ക് വീണ്ടും കയറിയത് ആരാണെന്ന് കേട്ടാൽ നിങ്ങൾ തീർച്ചയായും ഞെട്ടും. അതെ, Lulu group chairman M A Yusuff അലിയാണ് ആഗോള സമ്പന്നരുടെ പട്ടികയിൽ വീണ്ടും ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇത് വെറും ഒരു റാങ്കിംഗ് മാത്രമല്ല, ഒരു വലിയ കഥയുടെ തുടക്കം കൂടിയാണ്. എന്തുകൊണ്ടാണ് ഈ മാറ്റം സംഭവിച്ചത്? YusuffAli യുടെ യഥാർത്ഥ സമ്പത്ത് എത്രയാണ്? മറ്റ് മലയാളി ശതകോടീശ്വരന്മാർ ആരെല്ലാമാണ്? ഇന്ന് നമ്മൾ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താൻ പോവുകയാണ്. ആകാംക്ഷയോടെ കാത്തിരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് തുടങ്ങാം. ഒരാഴ്ച മുമ്പ്, അതായത് സെപ്റ്റംബർ പത്തിന് Lulu group chairman M A Yusuf അലിയെ ഫോബ്സ് പട്ടികയിൽ ജോയ് ആലുക്കാസ് മറികടന്നിരുന്നു. അന്ന് YusuffAli യുടെ ആസ്തി അഞ്ച് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ ആയിരുന്നപ്പോൾ ജോയ് ആലുക്കാസിന്റേത് ആറ് ദശാംശം നാല് ബില്യൺ ഡോളർ ആയിരുന്നു. മലയാളികളായി നമ്മൾ ഇത് വലിയ വാർത്തയായി ചർച്ച ചെയ്തു. എന്നാൽ വെറും ദിവസങ്ങൾക്കുള്ളിൽ കാര്യങ്ങൾ വീണ്ടും മാറി മറിഞ്ഞു. പുതിയ കണക്കുകൾ അനുസരിച്ച് YusuffAli യുടെ ആസ്തി ഏഴ് ബില്യൺ ഡോളറായി ഏകദേശം അൻപത്തി എട്ടായിരത്തി ഒരുന്നൂറ് കോടി ഉയർന്നു. അതോടെ അദ്ദേഹം വീണ്ടും ലോകത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ധനികനായി മാറി. മറുവശത്ത് ജോയ് ആലുക്കാസിന്റെ ആസ്തി അഞ്ച് ദശാംശം മൂന്ന് ബില്യൺ ഡോളറായി കുറഞ്ഞു. എന്താണ് ഈ നാടകീയ മാറ്റത്തിന് കാരണം? ഫോബ്സിന്റെ ഒക്ടോബറിൽ പുറത്തിറങ്ങാനിരുന്ന ഇന്ത്യൻ ശതകോടീശ്വരന്മാരുടെ പട്ടികയ്ക്കുള്ള തയ്യാറെടുപ്പുകളാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഈ പ്രക്രിയയുടെ ഭാഗമായി ഫോബ്സ് ലുലു ഗ്രൂപ്പിന്റെ റീറ്റെയിൽ മേഖലയ്ക്ക് പുറത്തുള്ള ആഗോള ആസ്തികൾ കൂടി കണക്കിലെടുത്തു. റിയൽ എസ്റ്റേറ്റ്, വ്യോമയാനം, ബാങ്കിംഗ്, ആരോഗ്യ സംരക്ഷണം, ആതിഥ്യം തുടങ്ങി വിവിധ മേഖലകളിലെ YusuffAli യുടെ നിക്ഷേപങ്ങൾ ഈ പുതിയ കണക്കെടുപ്പിൽ ഉൾപ്പെടുത്തി. ഒരു ബിസിനസ്സുകാരന്റെ മൊത്തം മൂല്യം എന്നത് അദ്ദേഹത്തിന്റെ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യം മാത്രമല്ല, സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ആസ്തികളും നിക്ഷേപങ്ങളും കൂടിയാണ്. ലുലു ഗ്രൂപ്പിന്റെ റിയൽ എസ്റ്റേറ്റ് പോർട്ട്ഫോളിയോ, സ്വകാര്യ വിമാനങ്ങൾ, മറ്റ് കമ്പനികളിലെ ഓഹരികൾ എന്നിവയെല്ലാം ഈ പുനർമൂല്യനിർണയത്തിൽ പരിഗണിക്കുകയുണ്ടായി. ഈ വിശാലമായ കണക്കെടുപ്പിലാണ് അദ്ദേഹത്തിന്റെ ആസ്തി ഏഴ് ബില്യൺ ഡോളർ എന്ന വലിയ സംഖ്യയിലേക്ക് ഉയർത്തിയത്. ഈ പുനർമൂല്യനിർണയം മറ്റ് ബിസിനസ് നേതാക്കളുടെ കാര്യത്തിലും വരും ആഴ്ചകളിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. എം എ യൂസഫ് അലിയെ കുറിച്ച് പറയുമ്പോൾ അതൊരു വിജയഗാഥയാണ്. കേരളത്തിലെ തൃശൂർ ജില്ലയിലെ നാട്ടികയിൽ നിന്ന് ഒരു സാധാരണ ചെറുപ്പക്കാരനായി തുടങ്ങി ഗൾഫ് നാടുകളിലെ ഏറ്റവും വലിയ വ്യവസായികളിൽ ഒരാളായി മാറിയ കഥ. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും ഫലമായിട്ടാണ് LuluGroup സത്യം പറഞ്ഞാൽ ഒരു പലചരക്ക് കടയിൽ നിന്നും ഒരു സാമ്രാജ്യത്തിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അമ്മാവന്റെ പലചരക്ക് കടയിൽ സഹായിയായി അബുദാബിയിലെത്തിയ YusuffAli തൊണ്ണൂറുകളിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്ന ആശയം കൊണ്ടുവന്നു. അന്ന് ഗൾഫ് രാജ്യങ്ങളിൽ ഇങ്ങനെയൊരു ഷോപ്പിംഗ് അനുഭവം പുതുമയായിരുന്നു. ലോകോത്തര നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കിയ ലുലു ഹൈപ്പർ മാർക്കറ്റുകൾ വളരെ പെട്ടെന്ന് ജനപ്രിയമായി. ഇന്ന് LuluGroup വെറും ഒരു റീറ്റെയിൽ ശൃംഖലയല്ല. ലോകമെമ്പാടുമായി ഇരുന്നൂറ്റി അമ്പതിലധികം ഹൈപ്പർ മാർക്കറ്റുകളും ഷോപ്പിംഗ് മാളുകളും ഈ ഗ്രൂപ്പിനുണ്ട്. U A E, Bahrain, Saudi Arabia, Kuwait, Qatar, Egypt, India, Malaysia, Indonesia തുടങ്ങിയ രാജ്യങ്ങളിൽ ലുലുവിന്റെ സാന്നിധ്യമുണ്ട്. ലുലു ഗ്രൂപ്പിന്റെ വിജയം റീറ്റെയിലിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നുമില്ല. YusuffAli യുടെ ദീർഘവീക്ഷണം അദ്ദേഹത്തെ വിവിധ മേഖലകളിൽ നിക്ഷേപം നടത്താനായി പ്രേരിപ്പിച്ചു.
ഒന്നാമത് റിയൽ എസ്റ്റേറ്റ്. കൊച്ചിയിലെ ലുലു മാൾ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളുകളിൽ ഒന്നാണ്. ഇതുകൂടാതെ ലക്നൗ, തിരുവനന്തപുരം, ബാംഗ്ലൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിലായി മറ്റ് ലുലു മാളുകളും സ്ഥാപിച്ചു. അടുത്തത് ഹോസ്പിറ്റാലിറ്റിയാണ്. ലണ്ടനിലെ വാൾഡോർഫ് അസ്റ്റോറിയ, ഗ്രോസ് വെനർ ഹൗസ് പോലെയുള്ള ആഡംബര ഹോട്ടലുകളിൽ ലുലു ഗ്രൂപ്പിന് ഓഹരി പങ്കാളിത്തമുണ്ട്. പിന്നെ വ്യോമയാനം, എയർ ഇന്ത്യ, ജെറ്റ് എയർവേസ് പോലുള്ള വിമാന കമ്പനികളിലും അദ്ദേഹത്തിന് ഓഹരികളുണ്ട്. YusuffAli ക്ക് ബാങ്കിംഗ് രംഗത്തും നിർണായകമായ നിക്ഷേപങ്ങളുണ്ട്. ബുർജീൽ ഹോൾഡിംഗ്സ് പോലെയുള്ള പ്രമുഖ ആശുപത്രി ഗ്രൂപ്പുകളിലും അദ്ദേഹത്തിന് പങ്കാളിത്തമുണ്ട്. ഇത്രയധികം വൈവിധ്യവൽക്കരിച്ച നിക്ഷേപങ്ങളാണ് YusuffAli യുടെ സമ്പത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. അതുപോലെ ലുലുവിന്റെ വളർച്ച YusuffAli യുടെ കഠിനാധ്വാനത്തിന്റെ മാത്രം കഥയല്ല, അദ്ദേഹത്തിന്റെ മനുഷ്യത്വപരമായ സമീപനത്തിന്റെ കൂടെ കഥയാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്നതിലൂടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും അദ്ദേഹം സമൂഹത്തിന് വലിയ വലിയ സംഭാവനകൾ നൽകുന്നുണ്ട്. പ്രളയകാലത്തും കോവിഡ് സമയത്തും YusuffAli നൽകിയ സാമ്പത്തിക സഹായങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് മലയാളികൾക്ക് YusuffAli വെറും ഒരു വ്യവസായി മാത്രമല്ല, ഒരു വഴികാട്ടിയും പ്രചോദനവും ഒക്കെ ആകുന്നത്. ഇനി നമുക്ക് ഈ പട്ടിക തയ്യാറാക്കുന്നത് എങ്ങനെയാന്ന് പറയാം. ഫോബ്സിന്റെ റിയൽ ടൈം ബില്യണർ ലിസ്റ്റ് ഓരോ പതിനഞ്ച് മിനിറ്റിലും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് വെറും ഊഹത്തിന്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് കൃത്യമായ ഡാറ്റ വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ. ഫോബ്സ് ഉപയോഗിക്കുന്ന വിവര സ്രോതസ്സുകൾ ഇവയൊക്കെയാണ്. ഒന്നാമത്തത് എ ഐ അധിഷ്ഠിത നിരീക്ഷണം. ആഗോള സാമ്പത്തിക വിപണികളെയും സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളെയും ഫോബ്സിന്റെ എ ഐ സംവിധാനം നിരന്തരം നിരീക്ഷിക്കുന്നുണ്ട്. ഓഹരികളുടെ മൂല്യത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ തത്സമയം ഈ പട്ടികയിൽ പ്രതിഫലിക്കും. പിന്നെ ഒന്ന് ഓൺലൈൻ സാമ്പത്തിക സ്രോതസ്സാണ്. വിവിധ സാമ്പത്തിക റിപ്പോർട്ടുകൾ, പൊതുരേഖകൾ, മറ്റു ഓൺലൈൻ സാമ്പത്തിക ഡാറ്റാബേസുകൾ എന്നിവയിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. പിന്നെ നേരിട്ടുള്ള കോർപ്പറേറ്റ് വെളിപ്പെടുത്തലുകളും. ചില കമ്പനികൾ തങ്ങളുടെ സാമ്പത്തിക വിവരങ്ങളൊക്കെ നേരിട്ട് വെളിപ്പെടുത്താറുണ്ട്. ഈ വിവരങ്ങളും ഫോബ്സ് ഉപയോഗിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ഫോബ്സിന്റെ രേഖകൾ നേരിട്ട് കമ്പനികളുമായി ബന്ധപ്പെട്ട് വിവരങ്ങളൊക്കെ ശേഖരിക്കാറുണ്ട്. YusuffAli യുടെയും ജോയ് ആലുക്കാസിന്റെയും കാര്യത്തിൽ സംഭവിച്ചത് ഇതാണ്. പുതിയ നിക്ഷേപങ്ങൾ, സ്വകാര്യ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കൾ എന്നിവയുടെയൊക്കെ മൂല്യം കണക്കാക്കുന്നതിൽ ഈ ഗവേഷണങ്ങൾ നിർണായകമാണ്. ഇത്രയും വലിയൊരു ഗവേഷണത്തിലൂടെയാണ് ഈ റാങ്കിങ്ങുകൾ അവർ തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് ദിവസങ്ങൾക്കുള്ളിൽ പോലും വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. YusuffAli ക്ക് പുറമെ നിരവധി മലയാളി സംരംഭകർ ഫോബ്സിന്റെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ഇത് മലയാളികളുടെ ആഗോള വ്യാപാര രംഗത്തെ വർദ്ധിച്ചു വരുന്ന സ്വാധീനമാണ് വ്യക്തമാക്കുന്നത്. മറ്റ് മലയാളി ശതകോടീശ്വരന്മാരുടെ പട്ടിക കൂടി നമുക്ക് നോക്കാം. ഒന്നാമത്തേത് സണ്ണി വർക്കി, ജെംസ് എഡ്യൂക്കേഷൻ. നാല് ബില്യൺ ഡോളർ ആസ്തിയുള്ള സണ്ണി വർക്കി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വകാര്യ വിദ്യാഭ്യാസ ഗ്രൂപ്പുകളിലൊന്നായ ജെംസ് എഡ്യൂക്കേഷന്റെ സ്ഥാപകനാണ്. രണ്ട്, രവി പിള്ള. മൂന്ന് ദശാംശം ഒമ്പത് ബില്യൺ ഡോളർ ആസ്തിയുള്ള രവി പിള്ള നിർമ്മാണ മേഖലയിലെ അധികായനാണ്. ടി എസ് കല്യാണരാമൻ മൂന്ന് ദശാംശം എട്ട് ബില്യൺ ഡോളർ ആസ്തിയുള്ള ഇദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ശൃംഖലകളിലൊന്നായ കല്യാൺ ജ്വല്ലേഴ്സിന്റെ ഉടമയാണ്. അടുത്തത് പി എൻ സി മേനോൻ. മൂന്ന് ദശാംശം ആറ് ബില്യൺ ഡോളർ ആസ്തിയുള്ള മേനോൻ റിയൽ എസ്റ്റേറ്റ് രംഗത്തെ പ്രമുഖ വ്യക്തിയാണ്. ക്രിസ് ഗോപാലകൃഷ്ണൻ മൂന്ന് ദശാംശം ആറ് ബില്യൺ ഡോളർ ആസ്തിയുള്ള ഇദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും വലിയ I T കമ്പനികളിലൊന്നായ ഇൻഫോസിസിന്റെ സഹസ്ഥാപകനാണ്. രമേശ് കുഞ്ഞിക്കണ്ണൻ മൂന്ന് ദശാംശം ഒരു ബില്യൺ ഡോളർ ആസ്തിയുമായി ഈ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. മുത്തൂറ്റ് കുടുംബം രണ്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ ആസ്തിയുള്ള മുത്തൂറ്റ് ഫിനാൻസ് പ്രൊമോട്ടർമാരായ George Jacob Muthoot, Sara George Muthoot, George Thomas Muthoot, George Alexander Muthoot എന്നിവർ ഈ പട്ടികയിലുണ്ട്. ഡോക്ടർ ഷംഷീർ വയലിൽ ഒന്ന് ദശാംശം ഒമ്പത് ബില്യൺ ഡോളർ ആസ്തിയുമായി ഈ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. എസ് ഡി ഷിബുലാൽ ഒന്ന് ദശാംശം ഒമ്പത് ബില്യൺ ഡോളർ ആസ്തിയുള്ള ഇദ്ദേഹവും ഇൻഫോസിസ് സഹസ്ഥാപകനാണ്. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഒന്ന് ദശാംശം നാല് ബില്യൺ ഡോളർ ആസ്തിയുമായി കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ഈ പട്ടിക മലയാളികളുടെ ആഗോള സ്വാധീനം എത്ര വലുതാണെന്നാണ് തെളിയിക്കുന്നത്. ലളിതമായ ജീവിതം നയിച്ചിരുന്ന ഒരു സാധാരണക്കാരിൽ നിന്ന് ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളായി മാറിയ YusuffAli യുടെ കഥ നമുക്ക് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. കഠിനാധ്വാനം, ദീർഘവീക്ഷണം, മനുഷ്യത്വപരമായ സമീപനം എന്നിവയെല്ലാം ഏതൊരാളെയും വലിയ വിജയങ്ങളിലേക്ക് നയിക്കുമെന്നാണ് ഈ ജീവിതം പഠിപ്പിക്കുന്നത്. ഈ പട്ടികകൾ വെറും അക്കങ്ങളല്ല, മറിച്ച് ഓരോ വ്യക്തിയുടെയും പരിശ്രമത്തിന്റെയും വിജയത്തിന്റെയും കഥയാണ്. YusuffAli യുടെ ഈ അതിശയിപ്പിക്കുന്ന തിരിച്ചുവരവ് ഒരു തുടക്കം മാത്രമായിരിക്കാം. വരും ദിവസങ്ങളിൽ ഫോബ്സ് പട്ടികയിൽ കൂടുതൽ നാടകീയമായ മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വാർത്തയും വിശകലനവുമായി വീണ്ടും എത്തും വരെ നന്ദി. News desk I B N Malayalam.